പ്രേക്ഷകരെ, സംസ്ഥാനത്ത് വീണ്ടും ഒരു കാട്ടാന ആക്രമണം ഉണ്ടായി. ആക്രമണത്തിൽ ഒരു മരണവും സംഭവിച്ചു. ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വേലുച്ചാമി എന്ന അറുപത്തിമൂന്നുകാരനാണ് മരിച്ചത്. പ്രതികരണങ്ങളിലേക്ക്.
രാവിലെ യാന ഉള്ളതായിട്ട് ഞാൻ ആർ ആർ ടിയെ വിളിച്ച് രാവിലെ ആറരയ്ക്ക് പറഞ്ഞു. അവരും ആർ ആർ ടി വന്നിട്ട് അവർ കാര്യമായിട്ട് യാനയെ വരട്ടിയിട്ടില്ല. അതാണ് സംഭവത്തിന് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് രാവിലെ ആറ് മണിക്ക് ഞാൻ ഫോറസ്റ്റ് വിളിച്ച് പറഞ്ഞ് അവരും വന്ന് ആറരയ്ക്ക് വന്നിട്ട് അവർ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചു പോയി. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ നിങ്ങൾ എന്നാ തിരിച്ചു പോകുമെന്ന് ചോദിച്ചു. യാന ഇപ്പോൾ വരട്ടി ആൾക്കാർ ബഹളം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോയി.
ആൽവിൻ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. ആൽവിൻ, ഈ ചിന്നക്കനാലിൽ നേരത്തെയും പലവട്ടം കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അവിടെ പ്രതിഷേധങ്ങളുമൊക്കെയും നിലനിന്നിരുന്നതാണ്. പക്ഷേ ഈ ആവശ്യങ്ങൾക്കൊന്നും തന്നെ ഒരു തരത്തിലും ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടുമില്ല. ഇപ്പോൾ ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്താണ് നിലവിലെ സാഹചര്യം?
സേതു പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് അവിടുത്തെ പഞ്ചായത്ത് അംഗമായ മുരുകനാണ്. ആ അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് കേട്ടത്. അദ്ദേഹം രാവിലെ ഇവിടെ ആനയുണ്ട് എന്ന് അറിയുകയും ആ പ്രദേശത്ത് ആനയെന്ന് തുരത്തുന്നതിന് വേണ്ടി ആർ ആർ ടി സംഘത്തോട് എത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ആർ ആർ ടി സംഘം അവിടെ എത്തി ഏതാണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ അവർ തിരികെ മടങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാര്യം ഏലത്തോട്ടത്തിന് നടുവിലാണ് ഈ കാട്ടാന, ചക്കക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടാനയാണ് ആക്രമിച്ചത്. ഇപ്പോൾ മരണത്തിനിടയാക്കിയത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രദേശത്ത് ഏതാണ്ട് എട്ടോളം ആനകൾ തമ്പടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ ചൂണ്ടൽ മേഖലയിൽ എട്ടോളം ആനകൾ എട്ടോളം ആനകൾ ഉണ്ട്, നിലവിലുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്, ഈ പ്രദേശവാസികൾ പറയുന്നത്. വലിയ ഭീതിയിലാണ് പ്രദേശവാസികൾ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെ ചൂണ്ടലിൽ എത്തിച്ചുകൊണ്ട് മൃതദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുകൊണ്ട് മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതിനുശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇപ്പോൾ ഈ വേലുച്ചാമിയുടെ മൃതദേഹം മാറ്റുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. ഏതായാലും ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കാട്ടാന വലിയ ശല്യമുണ്ട്. പതിനാലോളം കാട്ടാനകൾ ഈ പ്രദേശത്തെ പൂപ്പാറ, ചിന്നക്കനാൽ, ചൂണ്ടൽ മേഖലകളിലൊക്കെയായി പതിനാലോളം ആനകൾ നിലവിൽ ഉണ്ട്. ഇപ്പോൾ എട്ട് ആനകൾ ഈ ചൂണ്ടൽ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു ഈ ആക്രമണം. ഈ ഏലത്തോട്ടത്തിൽ തൊഴിലെടുത്തിരുന്ന വേലുച്ചാമിക്കാണ് ഈ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ആ പ്രദേശത്ത് നിന്ന് കാട്ടാന പിന്നീട് പിന്മാറാൻ തന്നെ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം മൂന്ന് മണിക്കൂറോളം സമയമെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷമാണ് അവിടെ നിന്ന് മൃതദേഹം ഏലത്തോട്ടത്തിൽ നിന്ന് പുറത്തെത്തിക്കുകയും ഇപ്പോൾ കുരുവിള സിറ്റിയിലെ ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുകൊണ്ട് മരണം ഉറപ്പിച്ച ശേഷം, ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ച ശേഷമാണ് ഇപ്പോൾ അടിമാലിയിലേക്ക് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. ഏതായാലും പ്രദേശത്ത് വലിയ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും വലിയ കാട്ടാന ശല്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികളൊക്കെയും വലിയ ഭീതിയിലാണ്. ഈ പ്രദേശത്ത് സ്ഥിരമായി തങ്ങുന്ന കാട്ടാനകളെ കാട് കയറ്റണമെന്നുള്ളൊരു ആവശ്യം അവർ വീണ്ടും ഉന്നയിക്കുകയാണ്.
ശരി,
അതിനുവേണ്ട ആവശ്യം അവരോട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് അറിയിക്കുകയാണ്. ഉടൻ തന്നെ അത്തരം നടപടികൾ ഉണ്ടായില്ലെങ്കിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. സേതു.
ഓക്കെ ആൽവിൻ, ശരി. ചിന്നക്കനാലിൽ അങ്ങനെ ഒരാൾക്ക് കൂടി കാട്ടാൻ ആക്രമണത്തിൽ സംസ്ഥാനത്ത് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ആൽവിൻ തോമസ്. നമുക്ക്.